ഡാലിയമ്മുമ്മയുടെ പുഴ എന്ന ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കുറച്ച് പരിമിതികൾ കാരണം ഈ വീഡിയോസിനൊക്കെ കുറച്ച് വോയിസ് കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്തൊന്ന് നല്ലോണം സൗണ്ട് കൂട്ടി വെച്ചിട്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക.
അതർവൈസ് നിങ്ങൾ ഹെഡ്സെറ്റ് യൂസ് ചെയ്യുക. സോ നമുക്ക് ചാപ്റ്ററിലോട്ട് കടക്കാം.
നീ മര്യാദയ്ക്ക് പൊയ്ക്കോ, പുഴ പറഞ്ഞു. ഇല്ലടി, ഞാൻ ഇവിടെ കിടന്ന് ചത്തോളാം. പുഴക്ക് കലി വന്നു. അത് ഡാലിയുടെ തുരുത്തിനെ വലം വെച്ച് ദേഷ്യത്തോടെ ഒന്നുയർന്ന് ചാടിയ ശേഷം ഒഴുകിപ്പോയി. അപ്പോൾ ഇവിടെ ഡാലി അമ്മൂമ്മ എന്ന് പറഞ്ഞ ഒരു അമ്മൂമ്മയുണ്ട്. ആ അമ്മൂമ്മ ഒരു തുരുത്തിലാണ് ജീവിക്കുന്നത്. അതായത് കടലിന് കടലായിരിക്കും ആ ഒരു അവരുടെ ഐലൻഡിന് ചുറ്റും ഉണ്ടാവുക. അങ്ങനെ കടലും അമ്മൂമ്മയായിട്ടുള്ള സംഭാഷണമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. കടൽ അമ്മാമ്മയോട് അകത്തേക്ക് പൊക്കാൻ പറയാണ്. അതായത് വീട്ടിലേക്ക് പൊയ്ക്കോ എന്നാണ് പറയുന്നത്. അമ്മമ്മ തുരുത്തിൻ്റെ ഒരു കടലുമായിട്ട് ചേരുന്ന ആ ഒരു തീരം ഉണ്ടാവില്ല, അവിടെയാണ് നിൽക്കുന്നതെന്നാണ് തോന്നുന്നത്. അപ്പം അകത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ ഇല്ല, ഞാനിവിടെ കിടന്ന് ചത്തോളാം എന്നാണ് മുത്തശ്ശി പറയുന്നത്. അപ്പം നമുക്ക് അടുത്ത ഭാഗം നോക്കാം. പിന്നെ ഇന്നാ ഇത് വെച്ചോന്ന് പറഞ്ഞിട്ട് ഈ ഒരു കടൽ പോകുന്ന വഴിക്ക് ഒരു പെരുമ്പാമ്പിൻ കുട്ടീനെ ആ ഒരു ഡാലി അമ്മൂമ്മേൻ്റെ കുടിലിലേക്ക് തള്ളിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അമ്മൂമ്മ അത് കണ്ടിട്ട് അയ്യോ പാവെന്നും പറഞ്ഞിട്ട് ആ ഒരു പാമ്പും കുട്ടീനെ എടുത്തിട്ട് കുടിലിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അടുപ്പിനടുത്ത് കൊണ്ടുപോയി പോയി വെക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇത് നന്നായിട്ട് തണുത്തിട്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു ഈ ഒരു പാമ്പ് കുട്ടി. പിന്നെ ഡാലി അമ്മൂമ്മ അതിനെ തലോടിക്കൊണ്ട് അതിനോട് ചോദിക്കുകയാണ്, നിനക്ക് തന്തയും തള്ളയൊന്നും ഇല്ലേ, നീ ഇങ്ങനെ നോക്കാണ്ട് ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണോ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഒരു പാമ്പ് ദയനീയമായിട്ട് ഡാലി അമ്മൂമ്മേനെ നോക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ പാമ്പിൻ്റെ ഉടൽ ഒരു പൂവ് പോലെ എന്നാണ് പറയുന്നത്. കാരണം അത് കുട്ടി പാമ്പാണല്ലോ. പിന്നെ അമ്മൂമ്മ പറയാണ്, ഇവിടുന്ന് പോയാൽ വല്ല എലീനെ അങ്ങ് പിടിച്ചിട്ട് അങ്ങ് തിന്നും കൊണ്ട് അടങ്ങി കിടന്നോളണം എന്ന് അമ്മൂമ്മ പറയാണ്. അങ്ങനെ പാമ്പും അമ്മൂമ്മയും കൂടെ മനസ്സിലാവാത്ത ഭാഷയിൽ പരസ്പരം സംസാരിച്ചു കൊണ്ടിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ഭാഗം നോക്കാം. അങ്ങനെ അമ്മൂമ്മ ഇങ്ങനെ തലോടിക്കൊടുത്ത് തലോടിക്കൊടുത്ത് അമ്മൂമ്മയുടെ കൈ കടയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പാമ്പിനോട് പറഞ്ഞു, നീ വേറെ എവിടെയെങ്കിലും പോയി അങ്ങ് കിടന്നോ, നീ പോടുന്ന് അമ്മ അമ്മൂമ്മ ഇങ്ങനെ പറയുമ്പോൾ അമ്മൂമ്മയുടെ ചൂട് പറ്റി കിടക്കുന്ന ഈ ഒരു പാമ്പും കുട്ടിക്ക് അതിന് പോകാൻ വേണ്ടിയിട്ട് ഒരു മനസ്സ് വരുന്നില്ല. അങ്ങനെ അമ്മൂമ്മയെ തന്നെ ചുറ്റിപ്പിണഞ്ഞ് അമ്മൂമ്മേൻ്റെ അരികിലത് അവിടെ കിടന്ന് ഉറങ്ങാണ്. അങ്ങനെ അമ്മൂമ്മ അതിനെ നോക്കി പാവം തള്ളയില്ല പിള്ള എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി അമ്മൂമ്മേൻ്റെ പുഴയായിട്ടുള്ള ചങ്ങാത്താണ് പറയുന്നത്. ഡാലി അമ്മൂമ്മ കുഞ്ഞായിരുന്നപ്പോൾ ആ ഒരു പുഴ നൂറ് മീറ്ററെങ്കിലും അകലെ ആയിരുന്നു എന്നാണ് പറയുന്നത്. അതായത് അവരുടെ കുടിലിനടുത്ത് നിന്ന്. അപ്പോൾ പിച്ച വെച്ച് തുടങ്ങിയപ്പോൾ തുടങ്ങിയതാണ് തുടങ്ങിയതാണ് പുഴയായിട്ടുള്ള കണക്ഷൻ. അപ്പോൾ ഇത് കടലല്ല, ഇത് പുഴയാണ്. ചില പുഴേൻ്റെ ഭാഗത്തൊക്കെ ഇതുപോലുള്ള തുരുത്തുകളുണ്ടാവും. ആ ഒരു തുരുത്തിലാണ് നമ്മുടെ ഡാലി അമ്മൂമ്മ. അപ്പോൾ അത്രയ്ക്ക് കമ്പനി ആയിരുന്നു അവർ പുഴയായിട്ട് ഡാലി അമ്മൂമ്മ. പിന്നീട് ആ പുഴയെപ്പറ്റി എങ്ങനെ പറയുന്നത് എന്ന് വെച്ചാൽ, പൊന്മുടി കാടുകളിൽ നിന്നിട്ട് കുത്തിയിറങ്ങിയിട്ട് അറബിക്കടലിലേക്കാണ് ഈ ഒരു പുഴ പോകുന്നത് എന്നാണ് പറയുന്നത്.
അപ്പോൾ
ഡാലി അമ്മൂമ്മ സംസാരിച്ച് തുടങ്ങിയ കാലം മുതലേ പുഴയായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ പുഴയും അവരോട് വർത്തമാനം പറയാൻ തുടങ്ങി. അങ്ങനെ തുടങ്ങിയതാണ് ഇവർ ഇവരുള്ള എന്താ പറയുക ഇവർ തമ്മിലുള്ള കണക്ഷൻ.
അപ്പം
അതുപോലെ പുലർച്ചെ തുടങ്ങും ഇവർ തമ്മിലുള്ള ഈ ഒരു എന്താ പറയുക കാര്യം പറച്ചിൽ എന്നാണ് ഇതിൽ പറയുന്നത്. നമുക്കറിയാം ഈ പുഴയും ഡാലി അമ്മൂമ്മയുടെ കൊടിലും തമ്മിൽ നല്ല അത്യാവശ്യം നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു ചെറുപ്പകാലത്തൊക്കെ. അതായത് ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു, നല്ല ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു ഇത് രണ്ടും തമ്മിൽ. അപ്പം പിന്നെ ഇത്രയും അടുത്ത് പുഴ എത്താൻ കാരണം ഈ മണലൂറ്റുകാരാണെന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നത് അവിടെ സൊസൈറ്റിയിൽ നടക്കുന്ന കുറച്ച് എന്താ പറയുക തെറ്റുകളെയാണ്. അതായത് പുഴ നടന്നു മുറ്റത്തേക്ക് വന്നപ്പോൾ മനുഷ്യർ വീടുകൾ ഉപേക്ഷിച്ച് പോകാൻ നിർബന്ധിതരായി. അതായത് പുഴ ഇങ്ങനെ ലാൻഡിലേക്ക് കയറി വന്നപ്പോൾ അവിടെയുള്ള ആൾക്കാർക്ക് അവരുടെ വീടുകൾ വിട്ടു പോവേണ്ടി വന്നു. പോകാത്തവരെ കള്ളന്മാർ ഭീഷണിപ്പെടുത്തിയും ഭൂമിക്ക് വൻ വില നൽകിയും നാട് കടത്തി എന്നാണ് പറയുന്നത്. അതായത് ഈ മണലൂറ്റുകാർ പോകാത്തവരെ ഭീഷണിപ്പെടുത്തിയും പിന്നെ ചിലർക്ക് നല്ല തുകയും നൽകിയിട്ട് അവരവിടെ നിന്ന് നാട് കടത്താൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അത്യാവശ്യം വലുപ്പത്തിലുണ്ടായിരുന്ന ആ ഒരു തുരുത്ത് ഇപ്പോൾ ഡാലി അമ്മൂമ്മയുടെ മാത്രമായി മാറി. അതായത് ആ ഡാലി അമ്മൂമ്മ നിൽക്കുന്ന കുടിലിന് ചുറ്റുമായിട്ട് പുഴ വളഞ്ഞു. അങ്ങനെ ആ പുഴയും അതുപോലെ തന്നെ ഡാലി അമ്മൂമ്മയും വൃദ്ധ വിധവകളെ പോലെ അവിടെ ഇങ്ങനെ സങ്കടങ്ങൾ മാത്രം പങ്കുവെച്ച് അവിടെ ഇങ്ങനെ ജീവിച്ചു പോയി എന്നാണ് പറയുന്നത്. എല്ലാവരും അമ്മൂമ്മയെ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അമ്മൂമ്മനെ കാണുന്നവരൊക്കെ ഉപ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു, കിളവി വയസ്സാം കാലത്ത് ഇവിടെ കിടന്ന് തണുത്ത് വിറച്ച് ചാവാതെ നെടുവങ്ങാട്ടെ മോളെ വീട്ടിൽ പോയി താമസിക്കിൻ. അതായത് ഡാലി അമ്മൂമ്മ ഇത്രയും പുഴ അടുത്ത് വന്നിട്ടും അവിടുന്ന് മാറി താമസിക്കാതെ അവിടെ തന്നെ നിന്നതുകൊണ്ട് ആൾക്കാർ പറയാണ്, മകളുടെ വീട്ടിൽ പോയി താമസിച്ചോളൂ, ഇതെന്തിനാ ഇവിടെ ഇങ്ങനെ തണുത്ത് വിറച്ച് ഈ വയസ്സാം കാലത്ത് നിൽക്കുന്നതെന്നും ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായിരുന്നു ആ ഒരു ഉപദേശം. അവന്മാരോട് ഡാലിയമ്മൂമ്മ പ്രത്യേകിച്ച് മറുപടിയൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നത്തെ കാര്യം എന്താണെന്ന് നോക്കാം. രണ്ട് ദിവസത്തിനുള്ളിൽ മഴ പെയ്യും, പുഴ എങ്ങനെ പെരുമാറുമെന്ന് അറിഞ്ഞുകൂടാ. അപ്പം അവിടെ ഇങ്ങനെ മഴ പെയ്യാനായിട്ടുണ്ടായിരുന്നു. പുഴ എങ്ങനെ ആയിക്കോളുമെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരു വിധത്തിലായിരുന്നു. അതായത് പുഴ നിറഞ്ഞ് കവിഞ്ഞൊഴുകിയാൽ ആ ഒരു കുടിലും കൂടെ അവിടെ നിന്ന് ഇല്ലാണ്ടാവുമെന്നാണ് ഇവിടെ ഒരു സിമ്പൽ തരുന്നത്. അങ്ങനെ പിന്നീടുണ്ടായ കാര്യം എന്താണെന്ന് നോക്കാം. പിറ്റേന്ന് വള്ളത്തിൽ ഒരു സംഘം ആളുകൾ അവിടേക്ക് വന്നു. വള്ളത്തിൽ എന്ന് പറഞ്ഞാൽ, വള്ളം എന്ന് പറഞ്ഞാൽ ചെറിയ വഞ്ചികൾ, അതിനാണ് വള്ളം എന്ന് പറയുക. അപ്പം അതിന് അതിൽ കുറച്ച് ആളുകൾ ഈ അമ്മൂമ്മയുടെ വീട്ടിൽ വന്നു. കാണാൻ മെനയുള്ളൊരു ചെറുപ്പക്കാരൻ അമ്മൂമ്മയുടെ മുറ്റത്തു കിടന്ന ചൂരൽ കസേരയിൽ കയറിയിരുന്നു. അപ്പം അതിലൊരു കുഴപ്പമില്ലാത്തൊരു ചെറുപ്പക്കാരൻ അമ്മൂമ്മയുടെ വീട്ടിലുണ്ടായിരുന്ന ചൂരൽ കസേരയിൽ കയറിയിരുന്നു. ഞാനാണ് ഇവിടുത്തെ ജില്ലാ കളക്ടർ എന്ന് പറഞ്ഞു. അപ്പം അത് അവിടുത്തെ ജില്ലാ കളക്ടറായിരുന്നു. അങ്ങനെ അമ്മൂമ്മ ചായ ഇടട്ടെ എന്ന് ചോദിച്ചു. അതായത് തേയില വെള്ളം ഇടട്ടെ മോനെ എന്ന് ചോദിച്ചു. അപ്പോൾ അത് കേട്ടിട്ട് എല്ലാവരും ഒന്ന് ചിരിക്കുകയാണ്. അവിടെ അവരുടെ കൂടെ ഇനിയും ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അവരൊക്കെ ഒന്ന് ചിരിക്കുകയാണ്. അപ്പോൾ അമ്മൂമ്മ ആ ഒരു എന്താ പറയുക ഹർജീനെ പറ്റി പറയാണ്. അത് പുഴയും ഞാനും കൂടെ തീരുമാനിച്ച് അയച്ച ഒരു ഹർജിയാണെന്നാണ് പറയുന്നത്. അതായത് തൂക്കി കൊ കൊല്ലാനൊക്കെ പോകുന്നവർ ഹർജി കൊടുത്താൽ, രാഷ്ട്രപതിക്ക് ഹർജി കൊടുത്താൽ ഇളവ് കൊടുക്കും, അവർക്ക് ശിക്ഷയിൽ കുറച്ച് ഇളവൊക്കെ കൊടുക്കുമല്ലോ, അതുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണെന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ പുഴയ്ക്ക് ഡാലിയ അമ്മൂമ്മനെക്കാട്ടും വിവരമുണ്ട്, പുഴ പല പല നാടുകൾ ചുറ്റി വരണതല്ലേ എന്നും പറയുന്നുണ്ട്. അത് ആ ഒരു ഹർജി ഈ ഒരു ഡാലിയ അമ്മൂമ്മ ഒരു പത്രക്കാർ പിള്ളേരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. അതായത് ഒരു പത്രക്കാരായിട്ടുള്ളൊരു ഒരു കുട്ടീനെ കൊണ്ടാണ് ഇത് ചെയ്യിപ്പിച്ചതെന്നാണ് പറയുന്നത്. അതായത് ഈ ഒരു ഹർജി അയപ്പിച്ചത്. അപ്പോൾ കളക്ടർ പറയാണ്, ഞാൻ രാഷ്ട്രപതിക്കും ഗവർണർക്കും മുഖ്യമന്ത്രിക്കും ഗവൺമെൻറ്റിനും വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഡാലിയ അമ്മൂമ്മ പറയാണ് ഈ ഒരു കളക്ടറോട്, നിന്നെ കണ്ടിട്ടൊരു മെന തോന്നുന്നില്ലല്ലോ, അതായത് കുറച്ച് മെലിഞ്ഞായിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. അപ്പോൾ പുഴയിൽ നല്ല ഓടവല മീൻ കിട്ടും, അത് പിടിച്ച് ചെമ്പാ ചെമ്പാവരിയിലിട്ടിട്ട് കഞ്ഞി വെച്ച് കുടിക്കണം, എന്നാൽ തടി പാലം പോലെ വരുന്നതാണ് അമ്മൂമ്മ ഈ ഒരു കളക്ടറോട് പറയുന്നത്. അപ്പോൾ ആ കളക്ടർ പറയാണ്, ആരുമില്ലാത്ത ഈ ഒരു തുരുത്തിൽ താമസിക്കുന്ന അപകടമാണ്, മഴക്കാലമാണ് വരാൻ പോകുന്നതെന്ന്. പക്ഷേ അത് അമ്മൂമ്മ ഒരു നിസ്സാരമായ നോട്ടം കൊണ്ട് അത് തള്ളിക്കളയാണ് ചെയ്യുന്നത്. എന്നിട്ട് കല്ലടുപ്പിൽ ചൂടാക്കിയ തേയില വെള്ളം, അതായത് ചായ, പിഞ്ഞാണ കോപ്പയിലൊഴിച്ച് കളക്ടർക്ക് കൊടുത്തു. അയാളത് കുടിക്കുകയും ചെയ്തു. തുടർന്ന് കളക്ടർ പറയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ഡാലിയമ്മൂമ്മേനോട് ഇവിടുന്ന് താമസം മാറ്റണമെന്ന് എന്ന് ആ കളക്ടർ വീണ്ടും പറഞ്ഞു. എന്നിട്ടും ഈ അമ്മൂമ്മ പറയുന്നത് ചായ കൊള്ളാടാ കൊച്ചേന്നാണ് ചോദിക്കുന്നത്. അപ്പം ഈ ഒരു കളക്ടർ പറയുന്നത് നഗരത്തിലെ എല്ലാ സൗകര്യമുള്ള ഒരു ഫ്ലാറ്റിൽ, അതായത് ഗവൺമെൻറ്റിൻ്റെ നല്ല പ്രൊട്ടക്ഷനുള്ള സ്ഥലത്ത് അമ്മൂമ്മയ്ക്ക് കഴിയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മൂമ്മ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഈ പുഴേനെയും കൂടെ അതിൻ്റെ അകത്ത് താമസിപ്പിക്കുമെന്ന് അമ്മൂമ്മ ഒരു എടുത്തടിച്ച് ഒരു ചോദ്യം അങ്ങ് ചോദിക്കുകയാണ്. അപ്പോൾ കളക്ടർ ഒരു നിമിഷത്തേക്ക് ചിന്തിച്ചു പോവാണ്. അപ്പോൾ കളക്ടർ പറയാണ്, ഈ ഒരു പുഴയിലെ വെള്ളം കൊണ്ട് ബാത്ത് ടബ് ഉണ്ടാക്കി തരാം, ആ ഫ്ലാറ്റിന് താമസിക്കാൻ പോകുന്ന ഫ്ലാറ്റിന് കിള്ളി എന്നും പേരിടാന്ന് പറയാണ്. അപ്പം അമ്മൂമ്മ പറയാണ്, ഞാൻ വരൂല, വയസ്സായ എൻ്റെ എന്താ പറയുക ഒടപ്പിറന്നോളെ ചാവാൻ വിട്ടിട്ട് നീ ആണെങ്കിൽ പോവെന്ന് എന്താ പറയുക ഈ ഒരു കളക്ടറോട് ചോദിക്കുകയാണ്. അപ്പം അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ് ഈ അമ്മൂമ്മയ്ക്ക് ഈ ഒരു പുഴ എന്ന് പറയുന്നത്. അപ്പോൾ കളക്ടർ പറയാണ്, എനിക്ക് ബലം പ്രയോഗിച്ച് നിങ്ങളെ ഇവിടുന്ന് കൊണ്ടുപോകേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് കളക്ടർ അവിടുന്ന് എഴുന്നേക്കാണ്. അങ്ങനെ അമ്മൂമ്മയ്ക്ക് ഈ ഒരു ശരീരബലമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വനിതാ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോയപ്പം അവർക്ക് ത എതിർക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ അവരെ വള്ളത്തിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. അപ്പോൾ ആറിൻ്റെ നടുക്ക് എത്തിയപ്പോൾ അവസാന തുണയും നഷ്ടപ്പെട്ട ആ ഒരു പുഴ ഒന്ന് നിലവിളിച്ചു എന്നാണ് പറയുന്നത്. അത് കേട്ട് ഡാലി അമ്മൂമ്മയുടെ ചങ്ക് കിടുങ്ങിപ്പോവാണ് ചെയ്യുന്നത്. അത്രയ്ക്ക് സങ്കടമായി ഡാലി അമ്മൂമ്മയ്ക്ക്. അങ്ങനെ ഡാലി അമ്മൂമ്മ ഫ്ലാറ്റിലെത്തി. അങ്ങനെ പതിമൂന്നാം നിലയിലെ കിള്ളി എന്ന് പേരിട്ട അപ്പാർട്ട്മെൻറ്റിൻ്റെ ജനലിലൂടെ കാണുന്ന കടലിലക്കം നോക്കി അമ്മൂമ്മ ദിവസങ്ങൾ തള്ളി നീക്കി. അങ്ങനെ അമ്മൂമ്മ ആ ഒരു അപ്പാർട്ട്മെൻറ്റിലെ ഉള്ളിൽ നിന്നും ജനലിലൂടെ ഇങ്ങനെ ആ ഒരു കടലിൻ്റെ ഇളക്കം ഇങ്ങനെ നോക്കി, ആ ഒരു വെള്ളത്തിനെ നോക്കി ഇങ്ങനെ നിന്നു. അങ്ങനെ ദിവസങ്ങൾ തള്ളി നീക്കിക്കൊണ്ടിരുന്നു. മഴ ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരുന്നു. വിഷാദിയായി ഒഴുകിയിരുന്ന പുഴയ്ക്ക് കലിയിളകി. അപ്പം വിഷാ ഈയൊരു ഫ്രണ്ടായിട്ടുള്ള ഡാലി അമ്മൂമ്മയും കൂടെ പോയപ്പം വിഷാദിയായിട്ട് ഒഴുകിയിരുന്ന പുഴയ്ക്ക് ഒന്നും കൂടെ കലിയിളകി. അങ്ങനെ ഒരു വെളുപ്പാങ്കാലത്ത് അത് ഡാലിയെ തേടി ഇറങ്ങി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പുഴ ഒരു സുനാമിയോ വെള്ളപ്പൊക്കമോ ആയിട്ട് മാറിയിട്ടുണ്ടാവാം. നമുക്ക് അതിലൂടെ ഇങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ ഡാലി ഡാലി എന്ന് ഉള ഉറക്കെ വിളിച്ചുകൊണ്ട് നഗരത്തിലെ ഓരോ എന്താ പറയുക മുടുക്കുകളിലും ഊടുവഴികളിലൂടെ പുഴ ഇങ്ങനെ ഒഴുകി നടന്നു എന്നാണ് പറയുന്നത്.
അങ്ങനെ മൊത്തത്തിൽ
കലിയിളകിയ ഈ ഒരു പുഴ ഈ ഒരു എന്താ പറയുക പട്ടണത്തിനെ ഫുള്ളായിട്ട് മൂടുന്ന രീതിക്കായിരുന്നു ഈ ഒരു പുഴ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്നത് എന്നാണ് പറയുന്നത്.
അതുപോലെ
അതുപോലെ ഈ പുഴയിലൊക്കെ ജീവിക്കുന്ന ജീവികൾ നഗരത്തിലോരോ ഭാഗത്തെത്തിയപ്പോൾ അവിടെ ആവാസ കേന്ദ്രമാക്കി മാറ്റുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അവിടെ വെള്ളമുണ്ടല്ലോ, അപ്പം പിന്നെ അവർക്ക് അവർ അവിടെയും കൂടെ എത്തി. ആ ഒരു കടൽ ജീവികളൊക്കെ ജലജീവികളൊക്കെ ആ ഒരു പട്ടണത്തിൻ്റെ ഉള്ളിലേക്കും എത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ പുഴ പിന്നെയും അന്വേഷണം തുടർന്നു. കാരണം ഡാലി അമ്മൂമ്മേനെ കണ്ടുപിടിക്കാൻ പറ്റി.
ഇല്ല.
അങ്ങനെ ഒടുവിൽ ഡാലി അമ്മൂമ്മേൻ്റെ തൊണ്ണൂറ് കടന്ന കണ്ണുകൾ ഈ ഒരു പുഴ കാണാണ്. അങ്ങനെ ഫ്ലാറ്റിൻ്റെ പുറത്ത് വന്ന് മുട്ടി വിളിച്ച കിള്ളിയാറിനെ തിരിച്ചറിഞ്ഞു. അപ്പം ഈ ഒരു വെള്ള ജ വെള്ളത്തെ, അതായത് ഈ ഒരു ഒഴുകി വന്ന ഈ ഒരു പുഴയെ തൻ്റെ ഫ്രണ്ടാണെന്ന് ഈ ഒരു അമ്മൂമ്മ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സന്തോഷത്തിൻ്റെ നിലവിളിയോടെ ഡാലി പുറത്തേക്കൊരൊറ്റ ചാട്ടെടുത്ത് ചാടി പുഴയെ കെട്ടിപ്പിടിച്ചു. ഇരുവരും പൊട്ടിച്ചിരിച്ചു. നിനക്കെന്താടി താഴത്തെ നിലയിൽ താമസിച്ചു കൂടായിരുന്നോ? എന്തു പാടുപെട്ടാണ് നിന്നെ കണ്ടുപിടിച്ചത്? പുഴ ചോദിച്ചു. അപ്പം ഈ ഡാലി അമ്മൂമ്മനെയും തപ്പി പുഴ ഡാലി അമ്മൂമ്മ താമസിക്കുന്ന ആ പതിമൂന്നാം നിലയിൽ വരെ എത്തിയെന്ന് നമുക്കിതൊന്ന് മനസ്സിലാക്കാം. അപ്പം ഡാലി അമ്മൂമ്മ പറയാണ്, പോടിയെന്ന് പറഞ്ഞിട്ട് പുഴയ്ക്കൊരു നുള്ളു വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഇരുവരും കടലിലേക്ക് നീന്തി എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ ഒരു മനോഹരമായ സ്റ്റോറി ഇവിടെ എൻഡ് ചെയ്യാണ്. ഒരു വൃദ്ധയും അതുപോലെ തന്നെ അതിൻ്റെ അതേ ഏജ് വരുന്ന ആ ഒരു പുഴയും, അതായത് ചെറുപ്പത്തിലേ കണ്ടു വളർന്ന ആ ഒരു പുഴയുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ്, ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇവിടെ എന്താ പറയുക വേർപാടുകളിൽ നിന്നും കൂടിച്ചേരുകയാണ് നമുക്കിവിടെ അവസാനം കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ കഥ ഇവിടെ എൻഡ് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം.